അറബ് ലോകത്തെ ഏറ്റവും സാമ്പത്തിക ഭദ്രതയുള്ള രാജ്യമായി യു എ ഇ തെരഞ്ഞെടുത്തു. അറബ് സാമ്പത്തിക നിധിയായ എം എം എഫ് പുറത്തിറക്കിയ അറബ് സാമ്പത്തിക ക്ഷമതാ പട്ടികയിലാണ് യു എ ഇ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചത്. മൊത്തം സാമ്പത്തിക നില, നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം എന്നീ മേഖലകളിൽ യു എ ഇ മറ്റ് അറബ് രാജ്യങ്ങളെ പിന്തള്ളി. അടിസ്ഥാന സൗകര്യം, ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ സബ്സ്ക്രിപ്ഷൻ, ഏറ്റവും കൂടുതൽ വൈദ്യുതി കണക്ഷൻ എന്നീ രംഗങ്ങളിലും രാജ്യം മുന്നിലെത്തി. കപ്പൽ വഴിയുള്ള ചരക്കുനീക്കം, വ്യോമഗതാഗത മേഖല എന്നീ രംഗങ്ങളിൽ രാജ്യാന്തര തലത്തിൽ തന്നെ രണ്ടാമതാണ് യു എ ഇ. മികച്ച ഭരണം, അഴിമതിരഹിത സർക്കാർ സംവിധാനം, ഭരണനിർവഹണ ശേഷി എന്നിവയിലും അറബ് രാജ്യങ്ങളിൽ യു എ ഇ മുന്നിലെത്തി. ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിലും ഉൽപ്പന്നങ്ങളിലും നിലവാരത്തിലും അറബ് രാജ്യങ്ങൾ പ്രത്യേക താൽപര്യം പ്രകടിപ്പിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. വിവിധ രാജ്യങ്ങളുമായി സഹകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. സാമ്പത്തിക സുസ്ഥിരത, സുസ്ഥിരതാ വളർച്ച, ജീവിത നിലവാരം മെച്ചപ്പെടുത്തൽ എന്നീ ലക്ഷ്യങ്ങൾക്കാണ് രാജ്യങ്ങൾ പരിഗണന നൽകുന്നത്. വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ നൈപുണ്യ വികസനത്തിലും രാജ്യങ്ങൾ വൻതുക നിക്ഷേപിക്കുന്നു. സേവന മേഖലയിലും ഉൽപാദന മേഖലയിലും സ്വന്തം പൗരന്മാർക്ക് വൈദഗ്ധ്യം നൽകാനുള്ള പദ്ധതികൾക്കാണ് ഈ രാജ്യങ്ങൾ പരിഗണന നൽകുന്നത്. അറബ് മേഖലയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലവസര വർധനയ്ക്കും പൗരന്മാരുടെ ജീവിത നിലവാര വികസനത്തിനും ഇപ്പോഴത്തെ നടപടികൾ സഹായിക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. Youtalk, Dubai.